അടിമത്തത്തിലായിരുന്നു ഭാരതം. അതുകൊണ്ട് സനാതനധർമ്മ ചിന്തകളുടെ ആചരണ പ്രചരണ വിഷയങ്ങളിലൊക്കെ വലിയ ഗ്ലാനി സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതാത് കാലത്തിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ വാഗ്ദാനം ചെയ്തതുപോലെ അവതാരം ചെയ്ത് ധർമ്മ സംസ്ഥാപനത്തെ ചെയ്തു പോന്നിട്ടുണ്ട് എന്ന എന്ന കാര്യം നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. ഒരുപാട് ഒരുപാട് മഹാത്മാക്കൾ ദേശീയ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും പ്രാതസ്മരണീയരായിട്ടുണ്ട്. ശങ്കര ഭഗവത്പാദര് തൊട്ട് ഇങ്ങേയറ്റം ചട്ടമ്പി സ്വാമി തിരുവടികളും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ അങ്ങനെ നവോത്ഥാന കാര്യത്തിൽ സംഭാവന ചെയ്ത ആചാര്യ ശ്രേഷ്ഠന്മാരാണ്. അത്തരത്തിൽ അവര് അതാത് കാലത്ത് ഇടപെടലുകൾ നടത്തി ഈ സംസ്കാരത്തെ, ധാർമ്മിക ആചരണത്തെ ഒക്കെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ മാർഗദർശക മണ്ഡലവും അങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉചിതമായ സംഭാവന ചെയ്യാനും അതിൽ അഭിമാനിക്കാനും സാധിക്കുമാറാകട്ടെ. വാൽമീകി രാമായണത്തിൽ ശ്രീരാമചന്ദ്ര കുമാരനും ലക്ഷ്മണനുമൊക്കെ കാനനത്തിലേക്ക് പോകാൻ നിർബന്ധിതരായി. അമ്മ കൗസല്യ മാതാവ് ഒരു പരിധി വരെയൊക്കെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. പക്ഷേ വിജയകരമായി പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം അമ്മ ഏതൊക്കെ ധർമ്മ പാഠങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണോ പുത്രനെ തടയാൻ ഉദ്യമിച്ചത്, അതേ ധർമ്മ ചിന്തകൾ കൊണ്ട് തന്നെയാണ് ശ്രീരാമൻ കാട്ടിലേക്ക് ഇറങ്ങിപ്പോകാൻ തീരുമാനം എടുത്തത് പറയുന്നത്. ഇത് കേട്ട സമയത്ത് കൗസല്യ മാതാവിന് മനസ്സിലായി, ഇനി രക്ഷയില്ല, ഇനി യാത്രാനുമതി നൽകുക, ഒപ്പം ഒരു പാഥേയം കൊടുത്തയക്കുക. പാഥേയം എന്ന് പറഞ്ഞാൽ യാത്രാവേളയിൽ കഴിക്കാനുള്ള ആഹാരം തൊട്ട് നൽകുന്ന എല്ലാ ഉപാദാനങ്ങളും പാഥേയമാണ് എന്ന് പറയും. സൂക്ഷ്മമായ പാഥേയം കൗസല്യ മാതാവ് കൊടുത്തയച്ചത് വളരെ ശ്രദ്ധേയമാണ്. യം പാലയസി ത്വം ധർമ്മം ധൃത്യാ നിയമേന ച സവൈ രാഘവ ശാർദൂല ധർമ്മസ്ത്വാം അഭിരക്ഷതു എന്ന് കൗസല്യ മാതാവ് അനുഗ്രഹിച്ചയക്കുന്നു. കണ്ണിലെ കൃഷ്ണമണി പോലെ ഹേ രാമചന്ദ്ര കുമാര, ഭവാൻ ഏതൊരു ധർമ്മത്തെ പാലിച്ചു പോരുന്നുവോ ആ ധർമ്മം കാനന യാത്രയിൽ ഭവാന് രക്ഷയായി ഭവിക്കട്ടെ എന്ന ആശംസ. ഇത് നമുക്കൊക്കെ എല്ലാ കുടുംബങ്ങളിലും മാതൃകയാവേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മുടെ കുട്ടികളെ അനുഗ്രഹിച്ച് അതാത് മേഖലകളിലേക്ക് അയക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന ആത്മപരിശോധന നടത്തിക്കൊണ്ട് നമുക്ക് ഈ യാത്രയിൽ പങ്കാളിത്തം വഹിക്കാം. പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ അവര് കുത്തി നിറയ്ക്കേണ്ട പാത്രങ്ങളല്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത്തരമൊരു തെറ്റായ നടപടിയാണ് പലപ്പോഴും നാം കുട്ടികളുടെ കാര്യത്തിൽ നിർവഹിച്ചു പോരുന്നത്. അവരിൽ പലതും കുത്തി നിറയ്ക്കുന്നു. ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമി ചൂണ്ടിക്കാണിക്കുന്നു, കുത്തി നിറയ്ക്കാനുള്ള പാത്രങ്ങളല്ല നമ്മുടെ കുട്ടികൾ, മറിച്ച് കൊളുത്താനുള്ള ദീപങ്ങളാണ് എന്ന്. ധർമ്മസന്ദേശ യാത്രയുടെ മുഖ്യ സന്ദേശം കുടുംബങ്ങളിൽ ധർമ്മദീപങ്ങൾ ജ്വലിക്കപ്പെടണം എന്നുള്ളതാണ്. ഓരോ കുട്ടിയിലേക്കും ധർമ്മപാഠങ്ങൾ അവർക്ക് രുചിക്കും വിധം പകർന്നു കൊടുക്കാൻ ഉത്സാഹിച്ചാൽ എല്ലാ കുടുംബങ്ങളും ധർമ്മദീപങ്ങളെ കൊണ്ട് ജ്വലിക്കുന്ന അവസ്ഥയുണ്ടാവും. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന ഒരു പഴഞ്ചൊല്ല്, അതൊരു തെറ്റായ തിരക്കഥാവാക്യമാണ്. അത് തിരുത്താൻ നമുക്ക് സാധിക്കണം. ഉണ്ണിയെ കാണുമ്പോൾ കുടുംബത്തിന്റെ പ്രൗഢി, കുടുംബത്തിന്റെ ധാർമ്മിക നിഷ്ഠ, ആചാര സമ്പ്രദായം, ഇത് വ്യക്തമാകുന്ന ഒരു അവസ്ഥ ഭാവിയിൽ ഉണ്ടാവേണ്ടതുണ്ട്. കൗസല്യ മാതാവ് യാത്രാനുമതി ചോദിച്ച് നമിച്ച ഉണ്ണിയെ യാതൊരു ധർമ്മം നീ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചുവോ അത് നിന്നെ രക്ഷിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഇതുപോലെ നമുക്ക് നമ്മുടെ കുട്ടികളോട് പറയാൻ സാധിക്കുമോ? കാരണം അവർ ധർമ്മപാലനത്തിന് മാതൃക കണ്ട് വളരുന്നവരാണോ? അവർ ധർമ്മപാലനത്തെ ചെയ്യുന്നവരാണോ? ഈ സ്ഥിതി പരിഹരിക്കണം. ഉണങ്ങിയ വൃക്ഷം പോലെയുള്ള ഇപ്പോഴത്തെ ഹൈന്ദവ സമാജ ശരീരത്തിൽ വെള്ളം നൽകുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയ ധാർമ്മിക പാഠങ്ങൾ പങ്കുവെക്കുക എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. അതിന് വളം നൽകുക എന്ന് പറഞ്ഞാൽ ആചാരാനുഷ്ഠാനങ്ങളെ കൊണ്ട് ബോധ്യമായ പാഠങ്ങളെ പ്രായോഗിക പഥത്തിൽ കൊണ്ടുവരിക വരിക എന്ന് മനസ്സിലാക്കാം. ശ്രീരാമചന്ദ്രന് പാഥേയം കൊടുത്ത് അയച്ചതുപോലെ നമ്മുടെ കുട്ടികൾ വീട്ടിന് പുറത്ത് പല മേഖലകളിലും പോയി എല്ലാ പ്രകാരത്തിലും അവര് ഉജ്ജ്വല ജീവിതം നയിക്കുന്നതിന് കഴിവുറ്റവരാകണം. അതിനുള്ള പാഥേയം നമുക്കും കൊടുത്തയക്കാൻ സാധിക്കട്ടെ. നമ്മുടെ കുട്ടികളെ കാണുന്ന സമയത്ത് മറ്റുള്ളവർക്ക് മനസ്സിലാവണം എന്തൊരു ധാർമ്മിക ബോധം, എന്തൊരു വിനയം, എന്തൊരു ആചാര അനുഷ്ഠാനത്തിൻ്റെതായ ഉപാസനയുടേതായ തേജസ്സാണ് കാണുന്നത് എന്ന് മറ്റുള്ളവർക്ക് തോന്നണം. ആ പ്രകാരമുള്ള ഒരു നവോത്ഥാനത്തിന് എല്ലാവരും പങ്കുചേരേണ്ടതുണ്ട്.
നിരാശപ്പെടേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും സനാതനധർമ്മമാണ് നമുക്കൊക്കെ ആധാരം. അത് സനാതനമായതുകൊണ്ട് അതിന് ഗ്ലാനി സംഭവിക്കുമെന്നേ ഉള്ളൂ, ഒരിക്കലും അത് നശിച്ചു പോകും എന്ന് ആശങ്കപ്പെടേണ്ട. ഗ്ലാനി എന്ന് പറയുന്നത് ദുർബലന്മാരും അതുപോലെ തന്നെ അജിതേന്ദ്രിയന്മാരും ഇതിനെ സ്വീകരിക്കുന്നത് കൊണ്ട് വന്നു പോകുന്ന ദോഷമാണ്. അതുകൊണ്ട് നാം നമ്മുടെ ദൗർബല്യത്തെ ജയിക്കണം, ജിതേന്ദ്രിയത്വം നേടേണ്ടതുണ്ട്. കൊച്ചു കൊച്ചു താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നതിനപ്പുറത്ത് ജീവിതത്തിന് ഉജ്ജ്വലമായ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ആചാര അനുഷ്ഠാനങ്ങളുടെയും ഉപാസനയിലൂടെ ഉപാസനയുടെ മാർഗത്തിലൂടെയും മുന്നേറാൻ സാധിക്കണം. ഇങ്ങനെ ഓരോരുത്തരും തീരുമാനമെടുത്താൽ അതിന്റെ പ്രകാശം കുടുംബത്തിലുണ്ടാകുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വഴിതെറ്റി പോവുക, വ്യഭിചരിച്ചു പോവുക, വികലമായ പലതരത്തിലുള്ള ലഹരി താല്പര്യങ്ങളിലേക്ക് തെന്നിപ്പോവുക എന്ന അപകടമുണ്ടാവില്ല, കുടുംബ ശൈഥില്യം സംഭവിക്കില്ല. അതുകൊണ്ട് നമുക്ക് വെള്ളവും വളവും നൽകി ഈ ശുഷ്കവൃക്ഷ സമാനമായ സമാജ, ഹൈന്ദവ സമാജ ശരീരത്തെ വേണ്ടത്ര ഉജ്ജ്വലമാക്കാൻ ഉത്സാഹിക്കാം. ഇതിന് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത് എന്ന ഭഗവത്ഗീത വാക്യം ഈ സമയത്ത് നമുക്ക് ആശ്വാസമായി ഓർമ്മിക്കാം. ഭയപ്പെടാൻ, ആശങ്കപ്പെടാൻ വിഷയങ്ങൾ എത്രയുണ്ടെങ്കിലും ശരി, ഭയക്കാതെ നാം നമ്മുടെ ധാർമ്മിക അവബോധത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഉത്സാഹത്തിലേക്ക് തിരിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ ഭയങ്ങളിൽ നിന്ന് നമുക്ക് മുക്തിയുണ്ടാവും. സ്വൽപ്പമപി അസ്യ ധർമ്മസ്യ, വളരെ കുറഞ്ഞ അനുഷ്ഠാനം പോലും നമ്മെ വലിയ ഭയങ്ങളിൽ നിന്നുള്ള മുക്തിയിലേക്ക് വളർത്തും എന്നാണ് ഗീതാചാര്യൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, ഭഗവത്ഗീത ഉപദേശത്തിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി ചൂണ്ടിക്കാണിക്കും, ideas do not have hands and legs. ആശയങ്ങൾക്ക് കൈകാലുകളില്ല, അവ നൽകാൻ നാം തയ്യാറാവണം. ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരുണ്ടാവുമ്പോഴാണ് ധർമ്മത്തിന്റെ ഗ്ലാനി പരിഹൃതമാകുക. ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ആശങ്ക ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മഗ്ലാനിക്ക് പരിഹാരമായി നമുക്ക് ഓരോരുത്തർക്കും ആവത് ചെയ്യാൻ സാധിക്കട്ടെ. അതിന് തീർച്ചയായിട്ടും സംപൂജ്യ ചിദാനന്ദപുരി മഹാരാജന്റെ ആദേശങ്ങൾ, കൃത്യമായ സൂചനകൾ നമുക്ക് പ്രചോദനമാകും, അതുപോലെ തന്നെ പ്രേരണയാവും. ആ മാർഗദർശനങ്ങളെ നമുക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉജ്ജ്വലമായ ഒരു കേരളത്തെ, അതിൻ്റെ തനിമയിലേക്ക് തിരിച്ചുപോയ ഒരു കേരളത്തെ ഉറപ്പാക്കാം. കാലികമായ എല്ലാ മുന്നേറ്റങ്ങളെയും സാംസ്കാരിക ധാർമ്മിക ബോധ്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടും എന്നാൽ വേര് മറക്കാതെ ഉള്ള ഒരു ജീവിതം, ഇതിൻ്റെ ഒരു സമന്വയം ആർഷദർശനങ്ങളുടെയും അതുപോലെ തന്നെ ഇന്നത്തെ മുന്നേറ്റത്തിൻ്റെയും സമ വളരെ ഉചിതമായ ഒരു സമന്വയമാണ് നമുക്ക് സാധിക്കാനുള്ളത്. അത് സാധിപ്പിച്ചെടുക്കാൻ ഈ യാത്ര പ്രചോദനമാവട്ടെ. സന്നിഹിതരായ മഹാത്മാക്കളുടെയൊക്കെ അനുഗ്രഹം, പ്രചോദനം ഈ വിഷയത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഹരി.